നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ഒരിക്കലും ഇതൊന്നും നേടാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. Pep Guardiola പറയുകയാണ്, Manchester City യെ ഫുട്ബോൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ച് വേൾഡ് കപ്പും നേടിക്കൊടുത്തിട്ട് ആ പരിശീലകൻ പറയുന്നു താൻ ഒരിക്കലും ഇതൊക്കെ നേടിയെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന്. പെപ്പിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിയിലെ നേട്ടങ്ങളുടെ കണക്കൊന്ന് നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം 5 തവണ Premier League കിരീടത്തിൽ അവരെ മുത്തമിടിച്ചിട്ടുണ്ട്. 4 തവണ ലീഗ് കപ്പ്, 2 തവണ FA Cup, 2 തവണ കമ്മ്യൂണിറ്റി ഷീൽഡ്. ഇപ്പോൾ കഴിഞ്ഞ UEFA Champions League മുതൽ ഇങ്ങോട്ട് കോണ്ടിനെന്റൽ കിരീടങ്ങളും നേടിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടു, UEFA Super Cup ഇൽ മുത്തമിട്ടു, FIFA Club World Cup ഇൽ മുത്തമിട്ടു. എല്ലാം എല്ലാം നേടിയിരിക്കുന്നു. പലതവണ ഡൊമസ്റ്റിക് കിരീടങ്ങൾ നേടി. പക്ഷേ Champions League, Club World Cup ഇതൊക്കെ അകന്നകന്നു പോയിരുന്നു. ആ നേട്ടങ്ങൾ കൂടി സ്വന്തമാക്കി, എല്ലാം സ്വന്തമാക്കി കഴിഞ്ഞിട്ട് Pep പറയുകയാണ്, ഇത് വളരെ ബ്യൂട്ടിഫുള്ളായ മനോഹരമായ ദിവസമാണ്. It's a beautiful beautiful day. എനിക്കൊരിക്കലും ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഞാൻ മാഞ്ചസ്റ്റർ സിറ്റിയിലെത്തിയ സമയത്ത് ഇത്തരം ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന്. നമ്മളിപ്പോൾ വേൾഡ് കപ്പ് നേടിയിരിക്കുകയാണ്. 8 വർഷം, ആ 8 വർഷത്തെ ഇൻക്രെഡിബിൾ വർക്കുണ്ടല്ലോ, അതിൻ്റെ റിസൾട്ടാണിത്. തീർച്ചയായിട്ടും എല്ലാ ടൈറ്റിലുകളും നമുക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു, നമ്മളത് ചെയ്തിരിക്കുന്നു. ഒരുപാട് PL കിരീടങ്ങൾ, കറബാവോ കപ്പുകൾ, അങ്ങനെ ഒരുപാട് ട്രോഫികൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നേടി. ഒടുവിലിപ്പോൾ ഇതാ വേൾഡ് കപ്പും സ്വന്തമാക്കിയിരിക്കുന്നു. It's unbelievable എന്ന് തന്നെ Pep പറയുന്നു. പക്ഷേ പെപ്പിൻ്റെ കാലിബറുള്ളൊരു പരിശീലകന് ഇതല്ല, ഇതിലപ്പുറവും നേടാൻ കഴിയുമെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്, ലോകത്തെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളാണ് താനെന്ന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.